റുകിയിട്ടുള്ള അടിവസ്ത്രം ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഇത്തരത്തിൽ രാത്രികളിൽ നമ്മൾ അടിവസ്ത്രം ഉപയോഗിക്കുന്നത് മൂലം എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക നമ്മുടെ തൊടയെടുക്കലും അതുപോലെ തന്നെ വജൈനൽ ഏരിയയിലൊക്കെ ഉണ്ടാകുന്ന സ്മെല്ല് ദുർഗന്ധം ഇതൊക്കെ മാറ്റുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാം നമ്മുടെ പ്രൈവറ്റ് ഏരിയ എങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഇന്ന് നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസൽ സ്വാമി ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല നമുക്കറിയാം ഇറുകിയ അടിവസ്ത്രം ധരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പ്രധാനമായിട്ട് ആ ഭാഗങ്ങളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് അതായത് രക്തോട്ടം കുറവായിരിക്കും ആ ഭാഗങ്ങളിലേക്ക് അതുമൂലം തന്നെ എന്താ വെച്ചാൽ ആ ഭാഗങ്ങളിൽ രക്തോട്ടം കുറവാകുന്ന മൂലം ആ ഭാഗത്ത് സ്കിന്നിന് ഇറിറ്റേഷൻസ് സ്കിന്നിന് ഡെർമറ്റൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് ഇനി പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ ഇത്തരത്തിൽ ഇറുകിയ അടിവസ്ത്രം ധരിക്കുന്ന മൂലം നമ്മുടെ സ്പേം പ്രൊഡക്ഷൻ അതായത് നമ്മുടെ ബീജങ്ങളുടെ ഗുണനിലവാരം കുറയുകയും അതുപോലെ തന്നെ മോട്ടിലിറ്റി ഡിസോർഡർ അതുപോലെ തന്നെ ബീജങ്ങൾ പ്രൊഡക്ഷൻ കുറയുക ചലനശേഷി കുറയുക തുടങ്ങിയവയൊക്കെ ഉണ്ടാവാറുണ്ട് ഇത്തരത്തിൽ ഈ ഇറങ്ങിയ അടിവസ്ത്രം ധരിക്കുന്ന മൂലം തന്നെ നമുക്ക് ആ ഭാഗങ്ങളിലുള്ള സ്വെറ്റിംഗ്സ് ഒക്കെ കൂടുതലായതിനാൽ തന്നെ സ്കിന്നിനകത്ത് ഇറിറ്റേഷൻസ് ഉണ്ടാവുകയും എക്സിമ പോലെയുള്ള കണ്ടീഷൻസും ഉണ്ടാവാറുണ്ട് ഇനി മറ്റൊരു സംശയമാണ് ആളുകൾ എപ്പോഴും ചോദിക്കുന്ന ഒന്നാണ് രാത്രി ഉറങ്ങുമ്പോൾ സമയത്ത് നമ്മൾ ഈ അടിവസ്ത്രങ്ങൾ ധരിക്കേണ്ടത് ആവശ്യമാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ഇറങ്ങിയ അടിവസ്ത്രങ്ങൾ ആണ് നമ്മൾ ധരിക്കുന്നതെങ്കിൽ ആ ഭാഗത്തേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസ് കുറവാവുകയും ആ ഭാഗത്ത് സ്കിന്നിന് ഇറിട്ടേഷൻസ് ഉണ്ടാവുകയും എക്സിമ പോലെയുള്ളവ വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പം പിന്നെ വളരെ ലൂസ് ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കോട്ടൺ അണ്ടർവെയർസ് യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ ഇത്തരത്തിൽ ഈ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന മൂലം തന്നെ നമ്മുടെ ഈ ബീജത്തിന് അതായത് ബീജത്തിൻ്റെ മോർട്ടിലിറ്റി കുറയുക നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ എന്നുള്ള ഹോർമോണുകളുടെ പ്രൊഡക്ഷൻസ് കുറയുക ടെമ്പറേച്ചർ ഉണ്ടാവുക അതായത് നമ്മുടെ സഞ്ചിക്ക് കൂടുതലായിട്ട് ചൂടേൽക്കുക എന്നത് മൂലം തന്നെ ഈ വൃക്ഷങ്ങൾ ആണ് നമ്മുടെ ബീജത്തിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പോൾ അതുമൂലം തന്നെ ബീജങ്ങളുടെ ഡി എൻ്റെ ചേഞ്ചസ് വരിക അവരുടെ നോർമൽ ആയിട്ടുള്ള സ്ട്രക്ചറുകൾക്കൊക്കെ ചേഞ്ചസ് ഉണ്ടാവും ഇത്തരത്തിൽ നമ്മൾ അടിവസ്ത്രങ്ങൾ ടൈറ്റ് ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കുന്ന മൂലം അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണുന്ന മറ്റൊരു കണ്ടീഷനാണ് അതായത് നമ്മുടെ തൊടയടുക്കുകളിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവുക ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ അതായത് നമ്മുടെ തൊടയടുക്കുകളിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം പൊണ്ണത്തടിയാണ് ഒന്ന് ചില ഹോർമോണുകളുടെ ഇംബാലൻസ് പി സി ഒ പോലെയുള്ള കണ്ടീഷൻസ് അതുപോലെ തന്നെ തൈറോയ്ഡ് പോലെയുള്ള കണ്ടീഷൻസ് ചിലപ്പോൾ ഹോർമോണുകളുടെ ഇംബാലൻസ് പ്രഗ്നൻസിയിൽ ഉണ്ടാവാം ലാക്ടേഷൻ സമയത്ത് അതായത് മുലയൂട്ടുന്ന അമ്മമാരിലൊക്കെ ഇത്തരത്തിൽ ഹോർമോണുകളുടെ ഇംബാലൻസ് മൂലം ഇത്തരത്തിൽ കാണാറുണ്ട് ചില മെഡിക്കേഷൻസ് കഴിക്കുന്ന മൂലം അതായത് നമ്മുടെ ഓറൽ കോൺട്രസെപ്റ്റീവ് പോലെയുള്ള ഡ്രഗ്സുകൾ കഴിക്കുന്നത് മൂലം ഉണ്ടാകാറുണ്ട് ടൈറ്റ് ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലം ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവാറുണ്ട് മറ്റൊന്നും നമ്മുടെ മോശമായിട്ടുള്ള ഭക്ഷണ രീതികളാണ് ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാകാറുള്ളത് കാരണം നമ്മുടെ വൈറ്റമിൻസിന്റെ ഒക്കെ കുറവ് മൂലം നമ്മുടെ സ്കിന്നിന് സ്കിന്നിനുണ്ടാവുന്ന ബ്ലാക്ക് ഡിസ്കളറേഷനും ഇത്തരത്തിൽ ബ്ലാക്ക് കളർ ഉണ്ടാവാനുള്ള കാരണം അതേപോലെ മറ്റൊരു കണ്ടീഷനാണ് സ്ത്രീകളാണ് ഇതിൽ കൂടുതലായിട്ട് ബുദ്ധിമുട്ടുന്നത് അതിലാണെന്ന് വജൈനൽ ഭാഗത്ത് ദുർഗന്ധം അതിൽ വജൈനൽ ഭാഗത്തുണ്ടാവുന്ന ഇച്ചിങ് അതിൽ ഏറ്റവും പ്രധാന കാരണം എന്താ വെച്ചാൽ ആ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന പെൽവിക് ഇൻഫ്ലമേഷൻ എന്നുള്ള കണ്ടീഷനാണ് നമുക്ക് ആ ഭാഗത്ത് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ വജൈനൈറ്റിസ് പോലെയുള്ള ഇൻഫെക്ഷൻ ട്രൈക്കമോണിയോസിസ് നമ്മുടെ എസ് ടി ഡി പോലെ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസസ് എസ് ടി ഡിസ് മൂലം ഇത് നമ്മുടെ ആ ഭാഗത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടാവാറുണ്ട് ആ ഇൻഫെക്ഷൻ മൂലവും നമ്മുടെ വജൈനൽ ഭാഗത്ത് ദുർഗന്ധം അനുഭവപ്പെടാറുണ്ട് വജൈനൽ ഭാഗത്ത് ചില ഹോർമോണുകളുടെ ഇംബാലൻസ് മൂലം നമ്മുടെ വജൈനൽ പി എച്ചിന് വ്യത്യാസം വരാറുണ്ട് ഈ വജൈനൽ പി എച്ചിന് വ്യത്യാസം വരുമ്പോഴും ചില സമയങ്ങളിൽ ഇത്തരത്തിൽ ദുർഗന്ധം അനുഭവപ്പെടാറുണ്ട് അത് പലപ്പോഴും നമ്മുടെ മെൻസസിന്റെ മുന്നേക്കും ഇത്തരത്തിൽ ഹോർമോണുകളുടെ ഇംബാലൻസ് വരിക അതുപോലെ പ്രഗ്നൻസി ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ വജൈനൽ പി എച്ച് ഇംബാലൻസ് വരുന്ന മൂലം നമ്മുടെ വജൈനൽ ഏരിയയിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് ആദ്യം പറഞ്ഞു വജൈനൽ ആണ് ഏറ്റവും പ്രധാന കാരണം അതിനകത്ത് വെള്ളപോക്ക് പോലെയുള്ള ഡിസ്ചാർജസ് വരുന്നത് മൂലം ഈ ദുർഗന്ധം ഉണ്ടാവാറുണ്ട് അപ്പൊ പലപ്പോഴും പല കാരണത്താലാണ് ഇത്തരത്തിൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവുക ഇത്തരത്തിൽ വജൈനൽ ഇച്ചിങ് ഉണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ എപ്പോഴും ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് ഇനി പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു സംശയമാണ് എങ്ങനെയാണ് സ്ത്രീകൾ നമ്മുടെ വജൈനൽ ഏരിയ വൃത്തിയാക്കേണ്ടത് എന്നുള്ളത് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക നമ്മുടെ വജൈനൽ ഏരിയ നമ്മൾ ആ ഭാഗത്തുള്ള രോമങ്ങൾ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ആ ഭാഗങ്ങൾ എപ്പോഴും നല്ല ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വജൈനൽ ഭാഗത്തുള്ള രോമങ്ങൾ നമ്മുടെ ആ ഭാഗത്തുള്ള സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ് അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അതിന് പകരം അത് ട്രിം ചെയ്ത് നമ്മൾ വൃത്തിയായിട്ട് ഹൈജീനിക്കായിട്ട് സൂക്ഷിക്കുകയാണ് വേണ്ടത് ഇനി ഇത്തരത്തിൽ വജേനൽ ഏരിയ വൃത്തിയാക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും അത് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ട് നമ്മുടെ മലദ്വാരത്തിൻ്റെ അകത്ത് ടച്ച് ചെയ്യാതെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് മാത്രം നമ്മൾ ആ ഏരിയ ക്ലീൻ ചെയ്യുക അതുതന്നെ നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയി ഏരിയ നന്നായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എപ്പോഴും നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ ആ ഏരിയ നന്നായിട്ട് ഉണങ്ങി വൃത്തിയായിട്ട് തുടച്ചിട്ട് നന്നായിട്ട് ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം ഇനി വജൈനൽ ഏരിയ ചിലപ്പോൾ ആളുകൾ ഈ ചൊറിച്ചിലൊക്കെ കാരണം തന്നെ ഒരുപാട് ചൂടുവെള്ളം ഒരുപാട് ഉപ്പ് ഇട്ടിട്ടൊക്കെ കഴുകും അപ്പം നിങ്ങൾ മനസ്സിലാക്കുക വജൈനൽ ഭാഗത്ത് നാച്ചുറലി ആയിട്ടുള്ള ഒരു പി എച്ച് ഉണ്ട് അപ്പം നമ്മൾ ഈ കൂടുതലായിട്ടുള്ള ചൂടുവെള്ളം ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴുകുന്ന മൂലം അവിടെയുള്ള നാച്ചുറലി നല്ല ബാക്ടീരിയാസൊക്കെ ചത്തു പോവുകയാണ് ചെയ്യുക അപ്പം അതുമൂലം തന്നെ എന്താ വെച്ചാൽ ഈ നാച്ചുറലി ആയിട്ടുള്ള ബാക്ടീരിയാസ് ചത്തു പോകുന്നത് മൂലം ഇത്തരത്തിൽ വജൈനൽ ഒഫെൻസീവ്നെസ് കൂടാനുള്ള ചാൻസാണ് ഉണ്ടാവുക അതുപോലെ തന്നെ വജേനൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് പ്രൊബയോട്ടിക്സ് അടങ്ങിയിട്ടുള്ള നമ്മുടെ തൈര് തൈര് ഇത്തരത്തിൽ കഴിക്കുന്നത് നമ്മുടെ വജനയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് ഇനി ഇത്തരത്തിൽ തൊടയിരുക്കൾ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് ഇത്തരത്തിൽ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ പറഞ്ഞു അണ്ടർവേഴ്സ് ടൈറ്റ് അണ്ടർവേഴ്സ് അപ്പോൾ ലൂസ് ആയിട്ടുള്ള അണ്ടർവേഴ്സ് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഹോർമോണുകളുടെ ഇംബാലൻസ് ഉണ്ടെങ്കിൽ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള വൈറ്റമിൻസും ഒക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക ഒരു പ്രധാനമാണ് ഇനി ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പൊട്ടറ്റോസ് ഒരു കഷ്ണം പൊട്ടറ്റോ എടുത്തിട്ട് നന്നായിട്ട് ആ ഏരിയയിൽ റബ്ബൈ ഒരു പത്ത് മിനിറ്റ് റബ്ബ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കഴുകി കളയുന്നത് ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഡിസ്കളറേഷൻ അതായത് കറുപ്പ് കളർ കളർക്കിലുള്ളത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് മറ്റൊന്നാണ് നമ്മുടെ കടലമാവ് നമുക്കറിയാം കടലമാവ് നമ്മളെ ഓട്ട്സും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റാക്കിയതിന് ശേഷം നമ്മുടെ ആ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ള ഭാഗത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് അപ്ലൈ ചെയ്യുക അതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് തുടച്ച് കൊടുക്കലും കൂടെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ടതാണ് ഇത് ഏകദേശം ഒരു വൺ വീക്ക് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ബ്ലാക്ക് ഡിസ്കളറേഷൻ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ വജൈനൽ ഏരിയ ക്ലീൻ ചെയ്യുന്ന കാര്യം ആദ്യം പറഞ്ഞു നമ്മളെപ്പോഴും കുളിക്കുമ്പോഴൊക്കെ സ്ത്രീകളൊക്കെ ആണെങ്കിലും കുളിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നമ്മളെപ്പോഴും ഒരേ സിമിലർ തോർത്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എല്ലാ ഭാഗങ്ങളും വൈപ്പ് ചെയ്യാറുള്ളത് നമ്മൾ വജൈനൽ ഹൈജീൻ പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു ആ ഏരി നന്നായിട്ട് ഡ്രൈ ആയിട്ട് സൂക്ഷിക്കണമെന്ന് അതുപോലെ തന്നെ സ്ത്രീകൾ നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബാത്തിങ് ടവൽ നല്ല വെള്ളം അബ്സോർബ് ചെയ്യുന്ന ടൈപ്പുള്ള ബാത്തിങ് ടവൽ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക നമ്മുടെ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഉപയോഗിച്ചാൽ അതായത് നമ്മുടെ വജൈനൽ ഏരിയ വൈപ്പ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആനൽ ഏരിയ ഒക്കെ വൈപ്പ് ചെയ്തിരിക്കുന്ന ടവൽസ് അല്ല നമ്മൾ മറ്റുള്ള ബോഡി പാർട്സുകൾക്കായിട്ട് ഉപയോഗിക്കേണ്ടത് അതുപോലെ തന്നെ നമ്മൾ അണ്ടർവേസുകൾ നന്നായിട്ട് തിരുമ്പി നല്ല വെയിലത്തിട്ട് ഉണക്കി യൂസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം നോട്ടേണ്ടതാണ് ഇത്തരത്തിൽ വജൈനൽ ഇച്ചിങ് ഉള്ള വ്യക്തികളാണെങ്കിൽ അവർക്ക് ഇവ വജൈനൽ ഡിസ്ചാർജസ് ഒക്കെ ഉണ്ടാമ നമ്മൾ അതിനെ ഹൈജീൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടാണ് ഇനി സ്ത്രീകളിൽ എന്താ പറയൽ ഇവ വജൈനൽ ഇച്ചിങ് ഉണ്ടെങ്കിൽ നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടാണ് അഞ്ചൽ വജൈനൽ ഹൈജീൻ മെയിൻ ചെയ്യ ആ അതുപോലെ തന്നെ ആർത്തവ ഹൈജീൻ നമ്മൾ എപ്പോഴും പാഡ് ഒക്കെ യൂസ് ചെയ്യാണെങ്കിൽ ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഒരു ഡെയിലി ഒരു ഫോർ പാഡെങ്കിലും യൂസ് ചെയ്യുക എന്നുള്ളത് ഇന്ന് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ മെൻസ്രോൽ കപ്പുകൾ യൂസ് ചെയ്യുക എന്നുള്ളത് അത് ഒരു പരിധി വരെ നമ്മുടെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് പിന്നെ പറഞ്ഞു നമ്മൾ കൃത്യമായിട്ട് മലമൂത്ര വിസർജനം ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ നന്നായി ക്ലീൻ ചെയ്യുക എപ്പോഴും ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഏറ്റവും നോട്ട് ചെയ്യുക അമിതമായിട്ടുള്ള ചൂടുവെള്ളം ഉപയോഗിക്കാതിരിക്കുക എപ്പോഴും ഒരു കണ്ണുനീരിൻ്റെ ഉപ്പ് എന്നാണ് സാധാരണ നമ്മൾ ആ ഏരിയ ക്ലീൻ ചെയ്യുമ്പോൾ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ഉപ്പിൻ്റെ കണക്കായിട്ട് പറയാറുള്ളത് അമിതമായിട്ടുള്ള സോപ്പുകളുടെ ഉപയോഗം ഇത്തരത്തിൽ നല്ല ബാക്ടീരിയാസിനെ കില്ല് ചെയ്യുന്നതാണ് സ്ട്രോങ് സ്മെല്ലിങ് ആയിട്ടുള്ള ഡിറ്റർജൻസ് അല്ലെങ്കിൽ വാഷുകൾ ഇതൊക്കെ വജൈനൽ ഏരിയേനെ നമ്മൾ കൂടുതൽ ഹാമ് ആക്കുകയാണ് ചെയ്യുക അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഇനി ഇത്തരത്തിൽ വജൈനൽ ഇച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹോം റെമഡിയാണ് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും അതുപോലെ തന്നെ രണ്ട് നെല്ലിക്കയും കൂടെ കുരു കളഞ്ഞിട്ട് ഒരു അല്പം ഉപ്പും കൂടെ കൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് എന്നിട്ട് അത് ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിക്കുക ഇത്തരത്തിലൊരു വൺ വീക്ക് കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഇച്ചിങ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ കറ്റാറോയിഡ് ജെല്ലും തൈരും കൂടെ ഉപയോഗിച്ചുള്ള മിശ്രിതം നമുക്ക് ആ ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഇൻഫെക്ഷൻസും ബ്ലാക്ക് ഡിസ്കളറേഷനും കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് നമ്മുടെ ഉലുവ നാച്ചുറൽ ആയിട്ടുള്ള ഈസ്ട്രോജൻ സപ്ലൈ ഒക്കെ കൊടുക്കുന്ന ഒരു ഒരു സാധനമാണ് ഉലുവ അപ്പോൾ വെള്ളം ഗ്ലാസ് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് അത് അര ഗ്ലാസ് ആക്കിയതിനു ശേഷം നിങ്ങൾ കഴിക്കുക ഇത് നമ്മുടെ വജൈനൽ ഭാഗത്തുള്ള ചൊറിച്ചിൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് അതുപോലെ തന്നെ പാലിനകത്ത് അല്പം മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം കുടിക്കുക ഇതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്ന ഒരു ഡ്രിങ്ക് ആണ് നാലോ അഞ്ചോ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക ഒരു ലിറ്റർ വെള്ളം നമ്മൾ ഒരു അര ലിറ്റർ ആവണവരെയും തിളപ്പിച്ചതിന് ശേഷം ദിവസവും അത് രാവിലെ കഴിക്കുക എന്നുള്ളത് നമ്മുടെ വജൈനൽ ഇച്ചിങ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റു അതുപോലെ തന്നെ ഈ പേരയിൽ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം ആ ഏരിയയിൽ കഴുകുന്ന വജൈനൽ ഏരിയ കഴുകുന്നത് മൂലം നമുക്ക് ബ്ലാക്ക് ഡിസ്കളറേഷനും വജൈനൽ ഭാഗത്തുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് ഇത്തരത്തിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തീർച്ചയായിട്ടും ട്രീറ്റ്മെൻ്റ് എടുക്കേണ്ടതാണ് ഇതിനായിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ആണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത് അതുമൂലം തന്നെ മറ്റൊരു മെഡിസിൻസ് കഴിക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും അവർക്ക് കൃത്യമായിട്ട് ഈ മെഡിസിൻസ് കഴിക്കാവുന്നതാണ് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നമുക്കത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്ന ഒരു കണ്ടീഷൻസ് ആണ് ഇനി നമുക്ക് ഇതുപോലെയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ് ഞാൻ ഡോക്ടർ നിഷിതായം ഡോക്ടർ ബാസിൽ ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല